വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പറവണ്ണ ജി എം യു പി സ്കൂളിന്റെ ഈ വർഷത്തെ കായികമേള ടു കെ ട്വന്റി ഫൈവ് കുട്ടികൾക്ക് ആവേശകരമായി. സ്കൂൾ തല കായിക മത്സരങ്ങൾ കുട്ടികളുടെ മാർച്ച് പാസ്റ്റോടെ തുടക്കമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കായികമേളയുടെ ഉദ്ഘാടനം വെട്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഫാറൂഖ് ടി പി നിർവഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ വി അബ്ദുസിയാദ് സ്വാഗതമാശംസിച്ച ചടങ്ങിൽ P T A president Faisal M അധ്യക്ഷനായി. S M C chairman Shihab P P, M T A president Rahila, P T A executive committee അംഗം ഷംസാദ്, മലയാളം യൂണിവേഴ്സിറ്റി വികസന പഠനം അസോസിയേറ്റ് പ്രൊഫസർ ലിബിത, ഉന്നത് ഭാരത് അഭിയാൻ കോർഡിനേറ്റർമാരായ അംന, മിഷാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിജയികൾക്ക് പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ വി എസ് സുരേഷ്, എസ് രതീഷ് എന്നിവർ ചേർന്നുള്ള വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. അധ്യാപകരായ സഞ്ജയ്, ബിജു മേനോൻ, സിജി, വീണാദാസ്, റൂബി, ബീന, റസീന, റെനി, സാജിദ, മിനിക്കുട്ടി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിവിധ ഹൌസുകളുടെ മാർച്ച് പാസ്റ്റോടുകൂടി നാന്ദി കുറിച്ച മത്സരങ്ങളിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കുട്ടികൾ ആവേശം ചോരാതെ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.